ഹലോ ചക്കരകളെ, ഞങ്ങൾ വെറുതെ ഇരുന്നപ്പോൾ അന്നെങ്കിൽ ലുലുവിൽ പോകാമെന്നോർത്തു. അങ്ങനെ യൂബർ വിളിച്ച്, ബോബനില്ലാത്തതുകൊണ്ട് യൂബറിലാണ് ആശ്രയം. യൂബർ വിളിച്ചു, യൂബർക്കാർ വന്നു. അങ്ങനെ ഞാനും നന്ദമോളും അമ്മുവും കൂടെ ഞങ്ങൾ വെറുതെ ലുലുവിൽ വെറുതെ ഇരുന്നിരുന്ന് ബോറടിച്ചപ്പം എന്നേ ലുലുവിൽ പോകാമെന്നോർത്ത്. അങ്ങനെ ലുലുവിലേക്ക് പോകാനായിട്ട് വണ്ടിയിൽ കയറി ലുലുവിൽ ചെന്നിറങ്ങി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നൂറ് കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ എക്സ്കർഷനായിട്ട് ലുലു കാണിക്കാൻ വേണ്ടി പല പല സ്കൂളുകളിൽ നിന്ന് പിള്ളേരെ കൊണ്ടുപോയി. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കുഞ്ഞുങ്ങളെ കണ്ടിട്ട്. അപ്പം നല്ല രസമല്ലേ അല്ലേ കണ്ട ഒരേ യൂണിഫോം. എനിക്ക് നമ്മുടെ ഒരു കുട്ടിക്കാലത്തേക്കപ്പം പോയി എൻ്റെ മനസ്സ്. ഞാനിങ്ങനെ അതുങ്ങളെ ഇങ്ങനെ വായിട്ട് നോക്കി നടക്കുമായിരുന്നു. സത്യം എൻ്റെ നടപ്പ് കണ്ട. അപ്പം അത് കഴിഞ്ഞ് പിന്നെ ഒരു വെസ്റ്റ് സൈഡ് എന്നൊരു കടയുണ്ട്, അവിടെ കയറി. അവിടെ കയറിയിട്ട് വീണ്ടും ഞാൻ ഈ കുഞ്ഞുങ്ങളെ, കുറേ കുഞ്ഞുങ്ങൾ മലപ്പുറത്തുനിന്ന് വന്നിരിക്കുന്നു, നല്ല പിള്ളേർ, അവരുടെ കൂടെ ഞാനുണ്ടായിരുന്നു. ഇതിനെന്താ പറയുന്നത്?
സ്കൂളിലെ ടൂറ്,
അല്ല, സ്കൂൾ ടൂറിൽ വന്നതാണ്. ആ ഇതിനെന്താ പറയുന്നത്?
എസ്കലേറ്റർ,
ആ എസ്കലേറ്റർ. എസ്കലേറ്ററിൽ എന്നെ ഓർമ്മ വന്നില്ല. എസ്കലേറ്ററിൽ അവരുടെ ഒപ്പം ഞാനുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ അതുങ്ങൾ യൂട്യൂബർ എന്താന്നൊക്കെ ചോദിച്ച് അതുങ്ങൾ ഞങ്ങളുടെ കൂടെ ഫോട്ടോ എടുക്കാൻ, അങ്ങനെ ഫോട്ടോ എടുക്കാൻ ഞാനും അവരെ കൂടെ നിർത്തി ഫോട്ടോ എടുത്തൊരു നല്ല സന്തോഷ നിമിഷമായിരുന്നു. മലപ്പുറം ഏ സ്കൂളിൻ്റെ പേരെന്തുവാ?
bench mark,
Bench mark school. ആ സ്കൂളിലെ എല്ലാ അധ്യാപകർക്കും കുട്ടികൾക്കും എല്ലാം എൻ്റെ ചക്കര ഉമ്മാട്ടാ.
boys.
അയ്യോ എന്നാ നല്ല എന്നാ നല്ല നല്ല കുട്ടികൾ.
Boys മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ കയ്യിൽ,
ബോയ്സ് മാത്രമേ കിട്ടിയുള്ളൂ, ലേഡീസിന് പെൺകുട്ടികളെ എനിക്ക് കിട്ടിയില്ല.
പെമ്പിള്ളേരെ കിട്ടിയില്ല,
അങ്ങനെ പിന്നെ അതെല്ലാം കഴിഞ്ഞ് വന്ന് ഒരു ബാഗ്, ശരി എൻ്റെ ചെരുപ്പില്ലേ, കാലിൽ അന്നേരം വരെ കിടന്ന ചെരുപ്പുണ്ട്. ആ ചെരുപ്പ് തെന്നി തെന്നി പോകുന്നു. ഈ കടയിൽ നിന്ന് മേടിച്ചായിരുന്നു, അവിടെ കൊണ്ട് കൊടുത്ത്. അപ്പോൾ അവരത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞേക്ക്. അതായത് ഗ്രിപ്പില്ല, ഞാൻ വീണ് പോകുന്നു.
ഗ്രിപ്പില്ല.
പിന്നെ അവിടെ നിന്ന് ചെരുപ്പ് മാറി വേറെയാണ് പിന്നെ കാലിട്ടിരിക്കുന്നത്. അവരാ ചെരുപ്പ് ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് വേറൊരു ചെരുപ്പ് മേടിച്ച് കാലിലിട്ടിയ.
പിന്നെ കോമളയുടെ പുറകെ പോയി.
പിന്നെ ഞാൻ ഇത് കണ്ടപ്പോൾ ആ ടോയ്സിൻ്റെ കടയുടെ വാതിൽക്കൂടെ ഇത് കണ്ടപ്പോൾ ഞാനും കയറി ഇതിന്.
ബബിൾസ് കണ്ടപ്പോൾ ഇഷ്ടം തോന്നി.
അവിടെ കയറിയിട്ട് ഇത് മേടിക്കാനെന്ന് പറഞ്ഞ വ്യാജേനെ അവരെ പറ്റിച്ചു. ഈ ഒരു വീഡിയോ ഇവിടെ നിന്ന് എടുത്ത് ഒപ്പിച്ച് വെറുതെ ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി നമ്പർ ഇട്ടതാണ്, മേടിക്കാനാണെന്ന് അവർ വിചാരിച്ചു. അയ്യോ അവരെ പറ്റിച്ച്.
പിന്നെ ജിമിക്ക് കണ്ടപ്പോൾ
പിന്നെ ജിമിക്കി കണ്ടപ്പോൾ ഞാൻ വലിഞ്ഞെന്നൊരച്ച് കുശാൽ എന്ന് പറഞ്ഞ കടയിൽ കയറി എൻ്റെ ചക്കരകളെ. അയ്യോ ജിമിക്കിയെല്ലാം കണ്ട് ഈ കുഞ്ഞുങ്ങൾ ഒരു ജിമിക്കി പോലും എടുപ്പിച്ചില്ല, ഭയങ്കര വിലയാണെന്ന് പറഞ്ഞുകൊണ്ട്. ഞാനതിലൊക്കെ തൊട്ട് ചിലതൊക്കെ ഇട്ടൊക്കെ നോക്കി. അത് നന്ദു വീഡിയോ എടുത്തില്ലെന്ന് തോന്നുന്നല്ലേ. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി
ഭയങ്കര റേറ്റ്. ഫുഡ് കോർട്ടിൽ പോയി.
ഫുഡ് കോർട്ടിൽ പോയി. ഫുഡ് കോർട്ടിലേക്ക് പോകുന്ന വഴി നന്ദു എടുത്ത വീഡിയോ ഇതിങ്ങനെ ഞാൻ വരുന്നുണ്ട്. നന്ദു ഇങ്ങനെയൊക്കെ ചില നല്ല കാര്യങ്ങൾ ചെയ്തു തരും. എനിക്ക് വീഡിയോ എല്ലാം പിടിച്ചു. നന്ദു എൻ്റെ വൈബാ.
അങ്ങനെ നന്ദുവിൻ്റെ കഴിവാണ് ഈ വീഡിയോകളിങ്ങനെ എടുക്കുന്നതും ഇങ്ങനെ ഞാൻ എഡിറ്റ് ചെയ്യുന്നതൊക്കെ. നന്ദുവിന് എന്നോട് ഭയങ്കര സിങ്കാണ്, എനിക്ക് നന്ദുവിനോട് ഭയങ്കര സിങ്കാണ്. അപ്പം ഞങ്ങളങ്ങനെ ലുലുവിൽ
തെണ്ടി തിരിഞ്ഞ് നടക്കുകയാണ്,
തെണ്ടിത്തിരിഞ്ഞിങ്ങനെ നടക്കുകയാണ് ചക്കരകളെ.
എവിടെ പോണം എന്നറിയാതെ നടക്കണം.
എല്ലാമായിട്ട് എങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞാൽ അഴിച്ച് നിലാവത്തഴിച്ച് വിട്ട് പാതിര കോഴികളെ പോലെ ഞങ്ങളവിടെ അലഞ്ഞ് തിരിഞ്ഞ് കെ എഫ് സിയുടെ വാതിക്കേ പോയി നോക്കി.
പാതിരാക്കോഴികൾ.
അതൊരു വാതിക്കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അങ്ങനെ കെ എഫ് സിയും തിന്നാനൊരു ഇൻട്രസ്റ്റ് ഇല്ല, അല്ലെങ്കിൽ തിന്നേനെ.
പിന്നെ ചായ കുടിക്കാൻ പോകും.
വെറും ഒരു കാലി ചായ കുടിച്ചു അവിടുന്ന്. അപ്പോൾ നിങ്ങളെ ഒന്ന് വളമൊക്കെ കാണിക്കാമെന്ന് ഓർത്ത് എന്തെങ്കിലും വേണ്ടേ. അമ്മു എൻ്റെ അടുത്തിരിപ്പുണ്ട്, ക്യാമറ അവിടെ തൊട്ട് കൊണ്ടുപോയില്ലെന്ന് പറഞ്ഞുകൊണ്ട് അമ്മുവിനെ പേടിച്ച് ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയില്ല. എങ്കിലും ന്യൂട്രൽ അമ്മുവിനെ അറിയാതെ എടുത്തിട്ടുണ്ട് ഞങ്ങൾ. അയ്യോ ഞങ്ങൾ പേടിയാണേ പേടിയാണ്. കണ്ടോ, എടുക്കെല്ലാം നമ്മൾ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അങ്ങോട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മളെവിടെയാണ് പോയത്? അവിടെ നിന്ന് ഇറങ്ങി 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 അങ്ങോട്ട് കുറച്ച് നടന്ന് അവിടെ ഒരു ജിമിക്കയൊക്കെ വിൽക്കുന്ന ചെരുപ്പൊക്കെ വിൽക്കുന്ന കട ഞാൻ ഭയങ്കര ബ്ലാഞ്ചി ബ്ലാഞ്ചി നിന്ന് നോക്കി.
അവിടെ നിന്ന് ഇറങ്ങി എങ്ങോട്ട് പോകണമെന്നറിയാതെ കുറച്ച് നടന്നു.
ദേ എന്നിട്ട് പക്ഷേ അമ്പത് ഇതൊക്കെ കണ്ട ഇതൊക്കെ അവിടുത്തെ ജിമിക്കയും കമലുമൊക്കെ കണ്ട് ഞാൻ അകത്തു നിന്നൊരു മഞ്ഞ എടുത്ത് മഞ്ഞ ജിമിക്ക എടുത്ത്.
അതെടുക്ക് ഇതെടുക്കുന്നൊക്കെ പറഞ്ഞു, ഇഷ്ടപ്പെട്ടില്ല. ആ മഞ്ഞ എടുത്തായിരുന്നു.
അത് കഴിഞ്ഞ് ഞാൻ അവിടെ ഒരു ബോംബെ സ്റ്റോറുണ്ട്. അയ്യോ കൃഷ്ണൻ, കമനീയമായ കൃഷ്ണ വിഗ്രഹങ്ങളും ഗണപതിയുടെ വിഗ്രഹങ്ങളും എല്ലാം, തിരുപ്പതി ഭഗവാൻ എന്ന് വേണ്ട എല്ലാവരും അവിടെ ഹാജരായിട്ടുണ്ട്. എല്ലാം ഭയങ്കര വില, ഒരു ലക്ഷം, രണ്ട് ലക്ഷം, ഒന്നര ലക്ഷം, അമ്പതിനായിരം, ഇരുപതിനായിരം. ഇത് കണ്ടേ നല്ല രസമില്ലേ വീടിൻ്റെ വാതിക്കൽ മണി, അങ്ങനെ പല പല സാധനങ്ങളുണ്ട് അവിടെ. അതൊക്കെ കണ്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി.
അപ്പച്ചി അറിയാതെ എടുക്കുവാണ് ഈ വീഡിയോ. നേരത്തെ റെക്കോർഡ് ചെയ്ത് വെച്ചിരുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാൻ എടുത്തപ്പം ഇതും കൂടി ഇടാന്ന് വിചാരിച്ച്.
ഇത്.
ചക്ക വെട്ടിയിട്ട് കണക്ക് കിടക്കുകയാണ്. ആരാണ്ട് പറഞ്ഞിതിട്ടാ കാല് വെളുക്കുമെന്ന്. ഉടനെ കാലേ മേടിച്ചിട്ട് ആരോ പറ്റിച്ചതാണ് ഗൈസ്.